من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد, فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس, أوصيكم وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് വളരെ ബലമായി ഏവരെയും ഓർമ്മിക്കുന്നു. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിന് സൗകര്യമായി. അള്ളാഹു താലയെ ആദ്യമായി സ്തുതിക്കുകയാണ്, അൽഹംദുലില്ലാഹ്. അതോടുകൂടി തന്നെ നമുക്കിതിന് വേണ്ട സൗകര്യം ചെയ്തു തന്ന ഈ qatar ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയും അള്ളാഹു അതിന് തക്കതായ പ്രതിഫലം അവർക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സഹോദരങ്ങളെ, സാമൂഹ്യമായ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വളരെ മോശമായ ചില പ്രവർത്തനങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് ഖുതുബയിൽ സൂചിപ്പിക്കപ്പെട്ടത്. മദ്യത്തിന്റെ ദോഷത്തെ സംബന്ധിച്ചും പലിശ കൊണ്ടുണ്ടാകുന്ന ദുരന്തങ്ങളെ സംബന്ധിച്ചും കൈക്കൂലിയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുമാണ് സംസാരിച്ചത്. രണ്ടാമത്തെ ഖുതുബയിൽ സൂചിപ്പിക്കപ്പെട്ടത് ആണിന്റെ വേഷം ധരിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചും സ്ത്രീ വേഷം ധരിക്കുന്ന പുരുഷന്മാരെ സംബന്ധിച്ചുമാണ്. സമൂഹം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ടെലിഫോണുമായി ബന്ധപ്പെട്ട, മൊബൈലുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളും ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുമാണ് സംസാരിച്ചത്.
മദ്യത്തിന്റെ ദുരന്തങ്ങളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പഴയ കാലം മുതൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. മദ്യം കുടിക്കുന്നതും അതുണ്ടാക്കുന്നതും അത് വിൽക്കുന്നതും അതിന് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കുന്നതും മദ്യവുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ വിഷയങ്ങളെ സംബന്ധിച്ചും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയുണ്ടായി. കുടുംബ ബന്ധങ്ങളെയും സാമൂഹ്യ ബന്ധങ്ങളെയും തകർത്ത് കളയുന്ന മനുഷ്യനും മനുഷ്യനുമുള്ള പരസ്പര ബന്ധങ്ങളെ സംബന്ധിച്ച് മനുഷ്യൻ തന്നെ തന്നെ മറന്നു പോകുന്ന രംഗങ്ങളാണ് കള്ളു മുഖേനയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുഖേന ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ വിഷയങ്ങളെ പൂർണ്ണമായി വർജിച്ചാൽ മാത്രമേ, വർജിക്കണമെങ്കിൽ അള്ളാഹുവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധവും തഖ്വയും കൊണ്ട് മാത്രമേ സാധ്യമാകുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയുണ്ടായി, ലഅനല്ലാഹു റാഷി അൽ മുർതശി, കൈക്കൂലി വാങ്ങുന്നവരെയും കൈക്കൂലി കൊടുക്കുന്നവരെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. കൈക്കൂലി വാങ്ങുന്നവൻ അവന്റെ സമ്പാദ്യത്തിലൂടെ വരുന്നത് അവന്റെ അധ്വാനത്തിന്റെ ഫലമല്ല, അവന് കിട്ടേണ്ടുന്ന അവകാശമല്ല. അവന്റെ അധ്വാനത്തിന്റെ ഫലമല്ലാത്ത അനന്തരമായിട്ട് അവന് കിട്ടിയിട്ടില്ലാത്ത ഒരു സ്വത്തെന്ന നിലക്ക് തീർച്ചയായും അത് അങ്ങേയറ്റത്തെ കുറ്റവും അതുപോലെ തന്നെ തെറ്റുമാകും. സാന്ദർഭികമായ ഒരു കാര്യം സൂചിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, കൈക്കൂലി വാങ്ങിയവൻ നാളെ പരലോകത്ത് വരുന്ന അവന്റെ രൂപത്തെ സംബന്ധിച്ച് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയുണ്ടായി. പൃഷ്ഠഭാഗത്ത് ഒരു അടയാളവുമായിട്ടാണ്, ഒരു പതാകയുമായിട്ടാണ് പരലോകത്ത് നാളെ അവൻ വരിക. അതുകൊണ്ട് കൈക്കൂലി വാങ്ങാനോ കൈക്കൂലി കൊടുക്കാനോ പാടില്ല. ഇതുപോലെ തന്നെ സാമൂഹികമായ മറ്റൊരു വിഷയം ദുരന്തമാകുന്നു പലിശ. ലഅനല്ലാഹു ആകില റിബ വമുകിലഹു വകാതിബഹു വശാഹിദി ഹും സവാഉ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പലിശ വാങ്ങുന്നവൻ, പലിശ കൊടുക്കുന്നവൻ, അത് രേഖപ്പെടുത്തി വെക്കുന്നവൻ, അതിനുവേണ്ടി സാക്ഷി നിൽക്കുന്നവനും കുറ്റക്കാരാകുന്നു. അള്ളാഹു അവരെ ശപിച്ചിരിക്കുന്നു, കുറ്റത്തിൽ അവർ തുല്യരാകുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നത്. പലപ്പോഴും നമുക്കൊരു ധാരണയുണ്ട്, ഈ പലിശ കൊടുക്കലാണല്ലോ തകരാറ്, അല്ല പലിശ വാങ്ങലാണല്ലോ തകരാറ്, കൊടുക്കുന്നത് അത്ര വലിയ കുറ്റമല്ല, അതുപോലെ അതിന് സാക്ഷി നിൽക്കുന്നത് അത്ര വലിയ കുറ്റമല്ല. നാട്ടിലൊക്കെ സാധാരണയായിട്ട് ബാങ്ക് പലിശയുമായിട്ട് ബന്ധപ്പെട്ട് സാക്ഷി നിൽക്കുവാനും അതത് രേഖപ്പെടുത്തുവാനും പോകുന്നത് വലിയൊരു കുറ്റത്തിന്റെ ഗണത്തിലാണ് ഇസ്ലാം സൂചിപ്പിച്ച് ഉൾപ്പെടുത്തിയത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു കാര്യം സൂചിപ്പിച്ചത്, നമ്മൾ ധരിക്കുന്ന വേഷത്തെ സംബന്ധിച്ചാണ്. വസ്ത്രം ധരിക്കുമ്പോൾ ആണിന്റെ ഒരു വേഷം ഇസ്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. സ്ത്രീക്കുള്ള വേഷത്തെ സംബന്ധിച്ച് വ്യക്തമായി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുരുഷന്റെ വേഷം ധരിക്കുന്ന സ്ത്രീയെയും സ്ത്രീ വേഷം ധരിക്കുന്ന പുരുഷനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു എന്ന കാര്യം നമ്മൾ പലപ്പോഴും നമ്മുടെ മക്കൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുമ്പോൾ പെൺകുട്ടികൾ പലപ്പോഴും ധരിക്കുന്നത് ആൺകുട്ടികളുടെ വസ്ത്രമാണ്. നമ്മൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടത് ചെറിയ കുട്ടിയല്ലേ എന്ന രൂപത്തിൽ പലപ്പോഴും നമ്മൾ അശ്രദ്ധയോടുകൂടി ചെയ്യാറുണ്ട്. ആണിന്റെ വേഷമാണ് പാന്റും ഷർട്ടും. അത് ധരിക്കുന്ന പെൺകുട്ടികളുണ്ട്. നമ്മൾ വാങ്ങിക്കൊടുക്കുമ്പോൾ ആലോചിക്കേണ്ടത് നരകത്തിലേക്ക് വേണ്ട, അല്ലെങ്കിൽ പരലോകത്ത് നമുക്ക് എതിർ നിൽക്കുന്ന ഒരു പ്രവർത്തനമാണ് നമ്മൾ ചെയ്യുന്നത് എന്നത് വളരെ ഗൗരവത്തോട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്നത്തെ കാലം സാങ്കേതിക വിദ്യ ഒരുപാട് പുരോഗമിച്ച കാലമാണ്. മാതാപിതാക്കളോടും മക്കളോടും എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത് മക്കളെ സംബന്ധിച്ചുള്ള വ്യക്തമായ ഒരു കാഴ്ചപ്പാട്, അവരെങ്ങനെ വരണമെന്നുള്ള ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടായിരിക്കണം. ഒരു മൊബൈൽ വാങ്ങിക്കൊടുക്കുമ്പോൾ അതിന്റെ ദുരുപയോഗങ്ങളെ സംബന്ധിച്ച് നമ്മളവരെ ബോധ്യപ്പെടുത്തേണ്ടത്. ഇന്റർനെറ്റുമായിട്ട് ബന്ധപ്പെടുമ്പോൾ തഖ്വയുമായിട്ട് ബന്ധപ്പെട്ട ബോധം അവർക്ക് നൽകുകയും നല്ലത് മാത്രം കാണുകയും നല്ലത് മാത്രം ശ്രമിക്കുകയും നല്ലതിലൂടെ ഇതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തുവാൻ പറ്റും എന്നതിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യണം. എങ്കിലേ അതുകൊണ്ട് ഗുണമുണ്ടാകുകയുള്ളൂ എന്ന് കൂടി നമ്മൾ ആലോചിക്കണം. മറ്റു ചില കാര്യങ്ങൾ സൂചിപ്പിക്കുവാനുള്ളത് സഹോദരങ്ങൾ, നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ ജീവിതത്തിന്റെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എത്തിയവരാണ്. പലപ്പോഴും ബന്ധങ്ങളെ സംബന്ധിച്ച് ബന്ധങ്ങൾ കുടുംബവുമായിട്ട് മാതാപിതാക്കളുമായിട്ട് ബന്ധം പുലർത്താൻ അങ്ങേയറ്റം ആഗ്രഹമുണ്ടായിട്ടും പലപ്പോഴും അവരുമായിട്ട് നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിൽ ബന്ധം പുലർത്തുവാനോ അവരുമായിട്ട് ബന്ധപ്പെടുവാനോ അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കാനോ സാധിക്കാത്തവരാണ് നമ്മൾ. അള്ളാഹുവിനെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു വിഷയമുണ്ട്. അള്ളാഹുവെ, ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടെ സാലിഹായ ഒരു കർമ്മമായി സ്വീകരിക്കുകയും പടച്ചവനെ മരണം വരെ നിനക്ക് കീഴടക്കിക്കൊണ്ട് ജീവിക്കുവാനുള്ള ഭാഗ്യം പടച്ചവനെ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യണം. അള്ളാഹുവെ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ദഅവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മരണം വരെ ആ ദഅവത്തുമായി മുന്നോട്ട് പോകുവാൻ പടച്ചവനെ ഞങ്ങൾക്ക് സൗകര്യം ചെയ്യണമേ എന്ന് അള്ളാഹുവോട് നമ്മൾ അങ്ങേയറ്റം ദുആ ചെയ്യണം. ഇത് നമുക്ക് വല്ലാത്തൊരു കൂട്ടായ്മയാണ്. പലപ്പോഴും നാട് വിട്ട് നിൽക്കുന്ന തെറ്റിലേക്ക് പോകാൻ ഒരുപാട് സാധ്യതകളുണ്ട്. അള്ളാഹുവിനെ സംബന്ധിച്ച് സംസാരിക്കുവാനുള്ള സദസ്സ്, അള്ളാഹുവിനെ സംബന്ധിച്ച് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് ഇത് അള്ളാഹു നമുക്ക് പ്രത്യേകം നൽകിയിരിക്കുന്നു എന്നതിൽ അള്ളാഹു നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിക്കണം. ഇത്തരത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചു ഞാൻ അവസാനിപ്പിക്കാം. സഹോദരങ്ങൾ, നബി സല്ലല്ലാഹു വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആയത്തുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികൾ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്താണ് ഉണ്ടാക്കി വെച്ചത് എന്ന് ഓരോരുത്തരും നോക്കിക്കൊള്ളണം. ഇല്ലെങ്കിൽ വത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇന്നല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു അല്ലാഹു. സഹോദരങ്ങൾ, ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, നമുക്ക് ഉറപ്പുള്ള ഒരു വിഷയം, നമ്മൾ ഈ ലോകത്ത് നിന്ന് മരിച്ചു പോകുമെന്നാണ്. ഒരാൾക്കും ഒരു സംശയമില്ല. ഈ ലോകത്തേക്ക് നമ്മൾ വന്നോ നമ്മളെന്തായാലും മരിച്ചു പോകും. നബുലയുദ്രിക്കുമ്പോൾ മോത്ത് പലർക്കും ചെയ്യാം. അടക്കപ്പെട്ട കോട്ടക്കുള്ളിലുള്ള പണമുള്ളതെങ്കിലും മരിക്കാതിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു, അത്തിറു ദിക്റ ഹാദിമില്ലതാ, ജീവിതത്തിന്റെ മുഴുവൻ സുഖ സൗകര്യങ്ങളെയും നഷ്ടപ്പെടുത്തി കളയുന്ന മരണത്തെപ്പറ്റി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകണം. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി പറഞ്ഞു, ഉമറെ, നിനക്കൊരു ഉപദേശകനായിട്ട് ഈ മരണം തന്നെ മതിയോ. മരണത്തെപ്പറ്റി ഓർമ്മിക്കുമ്പോൾ തെറ്റുകളിലേക്ക് പോകാൻ ആഗ്രഹം ഉണ്ടാവില്ല, ഒരു പൂതി ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ മാറി നിൽക്കുമെന്നാണ് ഈ വചനങ്ങളൊക്കെ നമ്മൾ പഠിപ്പിച്ചത്. ഞാനിത് പറയുന്നത് മരണത്തെപ്പറ്റി സൂചിപ്പിക്കുകയാണല്ലോ. മരിച്ചു പോവുകയാണെങ്കിൽ നാളെ പരലോകത്ത് അള്ളാഹു തആല നമ്മളെ ഹാജരാക്കും. മഹ്ശറയിൽ സൂര്യൻ ഒരു ചാൺ മുകളിൽ ഉദിക്കുന്ന ഒരു രംഗം വരാനുണ്ട് എന്ന് വിശുദ്ധ നബി സൂചിപ്പിച്ചിട്ടുണ്ട്. തൊട്ടു മുകളിലായിരിക്കും. പാപത്തിന്റെ ആധിക്യം അനുസരിച്ച് നെറ്റിത്ത വിയർപ്പിൽ കുളിച്ച ആൾക്കാരുണ്ടാകുമാണ്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏഴ് മഹാഭാഗ്യവാന്മാർക്ക് അള്ളാഹു തണലിട്ട് കൊടുക്കുമെന്ന് ആശീർവാദം. ഞാൻ ആ ഏഴ് വിഭാഗം ആൾക്കാരെ നമ്മൾ സൂചിപ്പിക്കുക. എന്നിട്ട് ആ ഏഴ് വിഭാഗത്തിൽ ഏത് വിഭാഗത്തിലാണ് ഇന്നങ്ങോട്ട് മരിച്ചു പോവുകയാണെങ്കിൽ ഞാനും നിങ്ങളും പെടുക എന്നതിനെ പറ്റി ആലോചിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. പടച്ച തമ്പുരാന്റെ അർശിന്റെ തണലല്ലാതെ വേറൊരു തണലുമില്ലാത്ത ദിവസം ഏഴ് ഭാഗ്യവാന്മാർക്ക് അള്ളാഹു തണലിട്ട് കൊടുക്കും. ഒന്ന് ഇമാമുൽ ആദിൽ, നീതിമാനായ ഒരു ഭരണാധികാരി. എന്താ ഭരണാധികാരി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു, നിങ്ങളെല്ലാവരും ഓരോരോ യജമാനന്മാരാണ്, നിങ്ങളൊക്കെ തങ്ങളുടെ കീഴിലുള്ള പ്രജകളെ സംബന്ധിച്ച് ചോദിച്ചു ചോദിക്കപ്പെടും. ഒരു പുരുഷൻ തന്റെ വീട്ടിലെ യജമാനാണ്, തന്റെ കീഴിലുള്ള പ്രജകളെ സംബന്ധിച്ച് അള്ളാഹു ചോദിക്കും. ഒരു സ്ത്രീ ഒരു വീട്ടിലെ യജമാനത്തിയാണ്, തന്റെ കീഴിലുള്ള മക്കളെ പറ്റിയും അതുപോലെ സൗകര്യങ്ങളെ സംബന്ധിച്ചും നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്നു. നമ്മൾ ഓരോരുത്തരും ഓരോ ഇമാമുമാരാണ്. നമ്മുടെ കീഴിലുള്ള പ്രജകളെ സംബന്ധിച്ച് അള്ളാഹു തആല നമ്മളോട് ചോദിക്കും. മക്കളോട് നീതി പുലർത്തിയോ, ഭാര്യയ്ക്ക് വേണ്ടുന്ന അവകാശങ്ങൾ നൽകിയോ? അപ്പൊ ഇതിനെപ്പറ്റി ഒരു ആലോചന നമുക്കുണ്ടാവണം. അള്ളാഹുവെ, ഇതിലുൾപ്പെട്ടുകൊണ്ട് ഞാൻ നാളെ പരലോകത്ത് എനിക്ക് ആശീർവാദം ലഭിക്കുമോ? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒട്ടകത്തിന്റെ പിന്നാലെ നട്ടിച്ച് ഓടുകയാണ്. അമീറുൽ മുഅ്മിനീനാണ് അദ്ദേഹം. അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ കാലശേഷം വരുന്ന ആൾക്കാർക്ക് വിഷമമുണ്ടാക്കി വെക്കുകയാണോ, ബുദ്ധിമുട്ടാവൂലേ? അദ്ദേഹം തിരിഞ്ഞിട്ട് പറഞ്ഞു, അലി, നിങ്ങൾക്കത് പറയാം, ബൈത്തുൽ മാലിലെ ഒട്ടകമാണ്, അത് പോയാൽ നാളെ പരലോകത്ത് ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. നീതിപൂർവ്വം തന്റെ പ്രജകളുടെ മുമ്പിൽ പെരുമാറിയ പടച്ചതമ്പുരാന്റെ മുമ്പിൽ വരേണ്ടി വരുമല്ലോ എന്ന ചിന്തയോട് പ്രവർത്തിച്ച ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു നീതിമാനായ ഭരണാധികാരിയെ. ഒന്നാമത്തതാണ്. രണ്ടാമത്തത്, വശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹി തആല, അല്ലാഹു തആലയെ മാത്രം ആരാധിച്ചുകൊണ്ട് വളർന്നു വരുന്നൊരു യുവാവ്. യുവസമൂഹത്തിലുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സന്തോഷ വാർത്തയാണ്. യുവാക്കളെ, നിങ്ങൾക്ക് നാളെ അർശിൽ തണൽ തരാമെന്ന പ്രവാചകന്റെ വാഗ്ദാനം, അല്ലാഹു തആലയുടെ വാഗ്ദാനമുണ്ട് നിങ്ങൾക്ക്. യുവത്വം എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്ന് അല്ലാഹു തആല ചോദിക്കും. അള്ളാഹിനെ മാത്രം ആരാധിച്ചുകൊണ്ട് വളർന്നു വരികയാണെങ്കിൽ നാളെ മഹ്ശറയിൽ പരലോകത്ത് അദ്ദേഹത്തിന് അർശിൽ തണലുണ്ടാകും. രണ്ട്, മൂന്ന്, വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദ്, ഒരു മനുഷ്യൻ അയാളുടെ ഹൃദയം എപ്പോഴും പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടു. നിസ്കാരത്തിന് സമയമായ ജമാഅത്തായ എന്ന ചിന്തയാണ് അയാൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് കൂട്ടം കൂട്ടമായി വന്നിരുന്ന റസൂലുള്ളാഹിയുടെ സഹാബത്ത്, മുഹാജിറുകൾ അൻസാറുകൾ, മദീന തെരുവീതിയിൽ കച്ചവടം ചെയ്യുന്ന മുഹാജിർ അൻസാർ, ജൂതന്റെയും ക്രിസ്ത്യാനിയും തോട്ടത്തിൽ ജോലി ചെയ്യുകയും കൃഷി ചെയ്യുകയും ചെയ്തിരുന്ന ആൾക്കാർ ബിലാൽ വാങ്ക് കേൾക്കുന്നു, ഹയ്യ അലസ് സ്വലാത്ത്, ഹയ്യ അലൽ ഫലാഹ്, വരീ കൂട്ടരെ, ഇവിടമാണ്, ഇവിടെയാണ് വിജയമുള്ളത്, നമസ്കാരത്തിന് വേണ്ടി വരി എന്ന വാങ്ക് കേൾക്കുമ്പോൾ എല്ലാവരും എല്ലാ പണിയും നിർത്തി വിശുദ്ധ ഖുർആൻ എന്നിട്ട് അവർ അവർ പള്ളിയിലേക്ക് ബിലാൽ മുഅദ്ദിന്റെ ബാങ്കിന് ഉത്തരം നൽകിക്കൊണ്ട് അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. അവരെ പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞു, റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ് വഇഖാമിസ് സ്വലാത്തി വഈതാഇസ് സകാത്ത് യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹി ഖുലൂബുഹും വൽ അബ്സാർ. ഒരു വിഭാഗം ആൾക്കാർ അവരുടെ കച്ചവടമോ അവരുടെ ഇടപാടുകളോ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിൽ നിന്നോ നമസ്കാരത്തിന് കൃത്യമായി പള്ളിയിലേക്ക് വരുന്നതിനോ സകാത്ത് കൊടുക്കുന്നതിൽ അവർ അശ്രദ്ധ ചെയ്യുന്നില്ല. കാരണം യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹി ഖുലൂബുഹും വൽ അബ്സാർ, കണ്ണുകളും ഹൃദയങ്ങളും ഇളകി മറിയുന്ന ദിവസത്തെ അവർ ഭയപ്പെട്ടിരുന്നു. ഇങ്ങനെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട ഹൃദയമുള്ള ഒരു മനുഷ്യൻ അയാൾക്ക് നാളെ അർശിന് തരണം. നാലാമതായി പറഞ്ഞു അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിച്ചു, ആദർശത്തിന്റെ പേരിൽ സ്നേഹിച്ച ആൾക്കാർ. ഒരു നിങ്ങളുടെ ബന്ധ ജ്യേഷ്ഠനല്ല, അയൽവാസികളല്ല, കുടുംബക്കാരല്ല. എന്താ അവർ തമ്മിലുള്ള ബന്ധം? ഒന്ന് തൃശ്ശൂർ ജില്ലക്കാരൻ, മറ്റത് കാസർഗോഡ് ജില്ലക്കാരൻ. എന്താ അവിടെ ഒരു തമ്മിലുള്ള ബന്ധം? ഒരുമിച്ച് കൂടരുത്. എന്താ? അള്ളാഹുവിന്റെ മാർഗത്തിൽ ആദർശ രംഗത്തുള്ള പരസ്പര സ്നേഹം. സഹോദരങ്ങളെ, ഈ നാട്ടിൽ വന്നിട്ട് ജോലി ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സൗകര്യം കിട്ടും. അള്ളാഹു അഹബ്ബ അള്ളാഹുവിന്റെ മാർഗത്തിലാണ് സ്നേഹിച്ചത്. വജ്തമഅ അലൈഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരുമിച്ച് കൂടി. വതഫറഖ അലൈഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെ പിരിഞ്ഞു പോവുകയും ചെയ്ത രണ്ട് സഹോദരങ്ങൾ, അവർക്ക് നാളെ ആശീർവാദമില്ല. അടുത്തത് വറജുലുൻ ദഅതുഹു ഇംറഅത്തുൻ ദാതു മൻസബിൻ വജമാൽ, ഭംഗിയും കുലീനതയും തറവാട്ടിത്തവും ഉള്ള ഒരു പെണ്ണ് തന്റെ ഇംഗിതത്തിന് വഴങ്ങണമെന്ന് ആവശ്യപ്പെട്ടു ക്ഷണിക്കുക. ഫഖാല, അയാൾ പറഞ്ഞു, ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹിനെ ഭയപ്പെടുന്നുണ്ട്, ആഗ്രഹമുണ്ട്, കൊതിയുണ്ട്, പൂതിയുണ്ട്, പ്രത്യേകിച്ച് ഈ നാട്ടിൽ വന്നാണ് താമസിക്കുന്നത്, ഭാര്യയില്ല, മക്കളില്ല, അവിടെ അള്ളാഹിനെ ഭയപ്പെടുന്നുണ്ട്, ചെയ്യൂല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരാൾ, അയാൾക്ക് നാളെ ആശീർവാദമില്ല. അടുത്തത് വറജുലുൻ തസദ്ദഖ ഒരു മനുഷ്യൻ ദാനം ചെയ്തു, അപ്പൊ വളരെ രഹസ്യമായിട്ട് ദാനം ചെയ്തു. ഹത്താ ലാ തഅലമു ശിമാലുഹു മാ യുൻഫിഖു യമീനുഹു. വലത് കൈ ചെലവഴിക്കുന്നത് ഇടത് കൈ അറിയാത്ത രൂപത്തിൽ ചെലവഴിക്കുന്നത് അയാൾക്ക് നാളെ ആശ്രയം. ഏഴാമത്തത് വറജുലുൻ ദക്കറല്ലാഹ ഖാലിയ ദക്കറല്ലാഹ ഖാലിയ ഫഫാദത് ഐനാഹു. ഒഴിഞ്ഞിരുന്നത് കൊണ്ട് അള്ളാഹുവിനെ സംബന്ധിച്ച് ആലോചിച്ച് സ്മരിച്ചുകൊണ്ട് കണ്ണീരൊഴുക്കുന്ന ഒരു മനുഷ്യൻ. പടച്ചവനെ, നിന്റെ സ്വർഗം അത് പ്രതീക്ഷിച്ചാണ് പടച്ചവനെ ഞാൻ ഈ നമസ്കരിക്കുന്നത്, ഞാൻ ഈ പ്രവർത്തനം ചെയ്യുന്നത്, ഞാൻ ഇങ്ങനെ അധ്വാനിക്കുന്നത് പടച്ചവനെ നിന്റെ സ്വർഗം പ്രതീക്ഷിച്ചു, സ്വർഗം നീ എനിക്ക് നഷ്ടപ്പെടുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞിരുന്നുകൊണ്ട് കരയുന്ന ഒരു മനുഷ്യൻ. നരകത്തിൽ താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണ് നാഥ, നരകത്തിൽ എനിക്ക് രക്ഷപ്പെടുത്തണമേ എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന ഒരു മനുഷ്യൻ. അള്ളാഹുവിന്റെ ജീവിതത്തിൽ ഒരുപാട് കുറ്റങ്ങളും തെറ്റുകളും വന്നു പോയിട്ടുണ്ട്, നീ ഗഫൂറാണ് നാഥ, പുറത്തു തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞിരുന്നുകൊണ്ട് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് കരയുന്ന ഒരു മനുഷ്യൻ, അയാൾക്ക് നാളെ ആശ്രയം ഉണ്ടാകും. ഞാൻ അവസാനിപ്പിക്കാം. സഹോദരങ്ങൾ, നമ്മൾ ആലോചിക്കേണ്ടത് പടച്ചവൻ നാളെ പരലോകത്ത് ഈ അർശിൽ സ്ഥലം ലഭിക്കുന്ന ഏത് ഈ ഭാഗത്തിൽപ്പെട്ടാണ് പെടാനുള്ള ഭാഗ്യമാണ് പടച്ചവനെ എനിക്കുണ്ടാകുക എന്ന് ആലോചിച്ച് എന്നാണ് മനുഷ്യൻ. ഇതാണ് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ നോക്കണം, അള്ളാഹുവിനെ സൂക്ഷിക്കണം. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. നാളേക്ക് വേണ്ടി എന്താണ് ഉണ്ടാക്കി വെച്ചത് എന്ന് ഓരോരുത്തരും നോക്കണം. വത്തഖുല്ലാ, ഇല്ലേ തിരിഞ്ഞു നോക്കിയിട്ടൊന്നുമില്ലെങ്കിൽ വത്തഖുല്ലാ, അള്ളാഹെ സൂക്ഷിക്കും നിങ്ങൾ. ഇന്നല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സൂക്ഷ്മമായി അറിയുന്നവരാണ് അള്ളാഹു. സഹോദരങ്ങളെ, മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാം. വിശുദ്ധ ഖുർആനിന്റെ സന്ദേശവുമായിട്ടാണ് ഞാൻ ഈ നാട്ടിൽ വന്നത്, ഇവിടെ വന്നത്. അള്ളാഹു അതൊരു ആ ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഇവിടെ വരാൻ സാധിച്ചത് ഒരു വലിയ ഭാഗ്യമായി കരുതുന്നവരാണ്. Kerala ത്തിലെ എല്ലാ ഭാഗത്തും വിശുദ്ധ ഖുർആന്റെ സന്ദേശം എത്തിക്കുവാൻ നമ്മൾ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്ര കാലം അധ്വാനിച്ചിട്ടും വിശുദ്ധ ഖുർആന്റെ സന്ദേശം എത്താത്ത ഒരു വിഭാഗം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. കേൾവിയില്ലാത്തവർ, സംസാരിക്കാൻ കഴിയാത്ത ഒരു വിഭാഗം. അള്ളാഹ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയുന്നത് അവർക്കറിയില്ല. അള്ളാഹെ സംബന്ധിച്ച് പറഞ്ഞു കൊടുത്താൽ ഒരു മാധ്യമം നമുക്കില്ല. അവർ ഒരു അന്ധനാണെങ്കിൽ അയാൾക്ക് കേൾക്കാം, അയാൾക്ക് അയാളുടെ ആശയം പറയാനും പറ്റും. എന്നാൽ ഒരു ആശയം സ്വയം സ്വീകരിക്കാൻ പറ്റാത്ത, തന്റെ ആശയം മറ്റോട് പറയാൻ പറ്റാത്ത ഒരു വിഭാഗം. അവർക്ക് വിശുദ്ധ ഖുർആൻ സന്ദേശം, ഈ ഇസ്ലാമിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് സന്ദേശം എത്തിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ലേ? നമ്മുടെ നാട്ടിൽ വലിയൊരു സംഭവം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ദഅവത്തുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനം നടത്തുന്നു. അതിന്റെ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ നിങ്ങളെ വന്നത് ഈ നാട്ടിൽ വന്നത്. അപ്പൊ ഈ കാര്യം സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ സംസാരിക്കാനുള്ള കഴിവ് നൽകിയ അള്ളാഹു എത്ര വലിയൊരു അനുഗ്രഹമാണ്, കേൾവിശക്തി നൽകിയ അള്ളാഹു എത്ര വലിയ അനുഗ്രഹമാണ് അള്ളാഹു തആല നമുക്ക് നൽകിയത്. അപ്പൊ അതിന് അള്ളാഹു അങ്ങേയറ്റം നമ്മൾ ശുക്ർ ചെയ്യുക. അങ്ങേയറ്റം ഇവരുമായിട്ട് ബന്ധപ്പെട്ട സംരംഭങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തിക്കുക, സഹകരിക്കുക, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
അള്ളാഹു തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കണം.
ആമീൻ.
അള്ളാഹു എല്ലാ കുറ്റകൃത്യങ്ങളും അതുപോലെ മോശമായ പ്രവർത്തനങ്ങളിൽ നിന്ന് പടച്ചവനെ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണം.
ആമീൻ.
അള്ളാഹുവെ, നിന്റെ മാർഗത്തിൽ അധ്വാനിക്കുവാൻ പ്രവർത്തിക്കുവാനുള്ള കഴിവും ഭാഗ്യവും നീ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യണം.
ആമീൻ.
അള്ളാഹുവെ, ഈ വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം ഏറ്റെടുക്കുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണം.
ആമീൻ.
അള്ളാഹുവെ, നിന്റെ പരലോകം സ്വർഗം സത്യമാണ്, നരകം സത്യമാണ്. നാഥ, നരക ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണം. അള്ളാഹുവെ, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നീ ബർക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണം. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ ഇണകളും ഞങ്ങളുടെ പ്രതീക്ഷകളാണ്. മക്കളിൽ നിന്നും ഇണകളിൽ നിന്നും നീ ഞങ്ങൾക്ക് കൺകുളിർമ പ്രദാനം ചെയ്യണം. ജീവിതത്തിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് ത്യാഗവും കഷ്ടപ്പാടും സഹിച്ചവർ ഞങ്ങളുടെ മാതാപിതാക്കൾ. പടച്ചവനെ, ആ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കുകയും അവരെയും ഞങ്ങളെയും നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടി നീ അനുഗ്രഹിക്കുകയും ചെയ്യണം. പടച്ചവനെ, ജീവിതത്തിന്റെ വ്യത്യസ്ത രംഗങ്ങളിൽ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഞങ്ങളുടെ അടുക്കൽ വന്നുപോയിട്ടുണ്ട്. പടച്ചവനെ, നീ ഗഫൂറാണ്, നീ റഹീമാണ്. ഞങ്ങൾക്ക് നീ പുറത്തു തരികയും ഞങ്ങളോട് നീ കരുണ കാണിക്കുകയും ചെയ്യണം. അള്ളാഹുവെ, നാളെ പരലോകത്തിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിച്ച് ഞങ്ങളെ ഞങ്ങളെ ഞങ്ങൾ അനുഗ്രഹിക്കണം. അള്ളാഹുവെ, നാളെ പരലോകത്ത് വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുന്ന ഒരു വിഭാഗമുണ്ട്. അള്ളാഹുവെ, ആ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം. നാഥാ, മരണം ഉറപ്പാണ്. മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ഉച്ചരിച്ചുകൊണ്ട് മരിച്ചു പോകുവാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യണം. അള്ളാഹുവെ, ഖബറിലെ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണം. അള്ളാഹുവെ, ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ ഞങ്ങൾക്ക് പൂർത്തീകരിച്ചു തരണം. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين برحمتك يا رب الراحمين. وآخر دعوانا الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. السلام عليكم.
സഹോദരങ്ങൾ, ഒരു രണ്ട് മിനിറ്റ്. നമ്മുടെ അറിയാലോ, Qatar ഇന്ത്യൻ islahi center ഏറ്റവും കൂടുതൽ പരിപാടികൾ നടത്തുന്നൊരു വിഷയം ഖുർആനുമായി ബന്ധപ്പെട്ടതാണ്. പരിശുദ്ധ ഖുർആൻ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വെളിച്ചം പദ്ധതി നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോടൊപ്പം തന്നെ ഖുർആൻ നവോത്ഥാനത്തിന് എന്നൊരു മൂന്ന് മാസത്തെ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നാണ് അതിന്റെ ഉദ്ഘാടനം ദോഹയിലുള്ള ഫനാം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്.
आप लोग किसी का गया मेरे को जरा जरा कभी
പ്രമുഖ പണ്ഡിതനും പ്രഭാഷകനും ഉപരി അമുസ്ലിം സഹോദരങ്ങൾക്കിടയിൽ ഇസ്ലാമിന്റെ സന്ദേശം എത്തിക്കുന്ന the truth എന്ന സംഘടനയുടെ ഡയറക്ടറുമായ ജാബിർ അമാനിയും ഇന്ന് നമ്മോട് സംസാരിച്ച മുസ്തഫ മദനിയുമാണ്.
मैं मस्जिद में आके बंद तो ध्यान akbar से बेगम नहीं मेरे मालूम नहीं अभी आपको काम प्लान
അതുപോലെ തന്നെ സുലൈമാൻ മദനിയുമൊക്കെ ആ പരിപാടിയിൽ പ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ട്.
लेकिन कुछ लोगों ने फ़ायदा हुआ है। तो नहीं,
വൈകുന്നേരം ആറ് മണി മുതലാണ് ആ പരിപാടി ഉള്ളത്. സ്ത്രീകൾക്കും പ്രത്യേകം സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ആ പരിപാടിയിൽ നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാരെയും നിർബന്ധമായും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
नहीं, कुछ लोग कतर में अच्छा।
അതുപോലെ തന്നെ ഇൻഷാ അള്ളാഹ് നാളെ ഇശാ നമസ്കാരത്തിന് ശേഷം നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ള അബ്ദുള്ള അൽ മിസ്നദ് സ്കൂളിൽ വെച്ചിട്ട് ഇശാ നമസ്കാരത്തിന് ശേഷം റാഫി പേരാമ്പ്ര ഒരു ഹ്രസ്വ സന്ദർശനാർത്ഥം ഖത്തറിൽ എത്തിച്ചേർന്നിട്ടുള്ള പ്രഭാഷകനാണ്, അതുപോലെ തന്നെ യുവ പണ്ഡിതനുമാണ് അദ്ദേഹം റാഫി പേരാമ്പ്ര.
नहीं।
അദ്ദേഹത്തിന്റെ ക്ലാസ് നമ്മുടെ അൽ മിസ്നദ് സ്കൂളിൽ വെച്ച് ഇശാ നമസ്കാരത്തിന് ശേഷം ഉണ്ടാകും. അവിടെയും സ്ത്രീകൾക്ക് പ്രത്യേകം സൗകര്യം ഏർപ്പെടുത്തുന്നുണ്ട്. ഈ രണ്ട് ക്ലാസ്സുകളിലും നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നിവിടെ നടന്ന ഈ കുത്തുബ പരിഭാഷ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് നമുക്ക് ഉണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും ജുമാ നമസ്കാരത്തിന്റെ ശേഷം സുന്നത്ത് നമസ്കാരത്തിന് ശേഷം ഉണ്ടാകും. കൂടുതൽ ആളുകളെ നിങ്ങൾ ഈ വിഷയം ധരിപ്പിക്കുകയും ഇതിൽ പങ്കെടുക്കുവാനുള്ള പ്രേരണ നൽകുകയും ചെയ്യണമെന്ന്.